Harihar fort ഞങ്ങളുടെ ട്രിപ്പിൻ്റെ ലാസ്റ്റ് ലൊക്കേഷൻ. സംഭവം റീൽസിലൊക്കെ ട്രെൻഡായിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് ഞങ്ങൾ പോയി Harihar fort കയറുന്നത്. Harihar fort കയറാൻ പോകുന്നു എന്ന് പലരോടും പറഞ്ഞപ്പോൾ സംഭവിച്ച റിസ്ക്കാണ്, നോക്കി കയറാം, അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റാൻ ഒഴിവാക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഓരോ വീഡിയോ കാണുമ്പോൾ പേടിനൊക്കെ കൂടുതൽ കൂടുതൽ ക്യൂരിയോസിറ്റി ഇങ്ങനെ കൂടി വരികയാണ് ചെയ്തത്. അങ്ങനെ Harihar fort പോയി സംഭവം കയറി. അപ്പം അതിൻ്റെ വീഡിയോ ആണിന്ന്. ഫോണിൻ്റെ ക്യാമറയുടെ ലെൻസിൽ ഇച്ചിരി വെള്ളം കയറിയ കാരണം ഒരുപാട് വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ എക്സ്പീരിയൻസ് കംപ്ലീ കംപ്ലീറ്റ് ആയിട്ട് ഈ വീഡിയോയിലുണ്ട്, ഫുള്ള് കാണാം. Okay, let's start the video.
അപ്പോൾ ട്രിപ്പിൻ്റെ ലാസ്റ്റ് ദിവസമായിട്ടുള്ള ഇന്ന് Harihar fort കയറാനായിട്ടാണ് പോണത്. പക്ഷെ ഫോണിൻ്റെ ലെൻസിനകത്ത് വെള്ളം കയറിക്കണ കാരണം എത്ര നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. എന്നാലും ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. കാലത്ത് എണീച്ച് തന്നെ സമയം ആറേ മുക്കാൽ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം എത്രത്തോളം വീഡിയോ എടുക്കുമെന്ന് അറിയാൻ പാടില്ല, എടുക്കാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. എന്നാലും പറ്റുന്നത്രയും വീഡിയോ എടുത്ത്.
മുംബൈനെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ട്രീറ്റ്സൊക്കെ ഭയങ്കര വൃത്തികേടാന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തികേട് കിടക്കണം. ആ ബസ്സൊക്കെ കണ്ടില്ലേ, ആ ബസ്സിനൊക്കെ എവിടം വരെ ചെളി നോക്കി, ബസ് സ്റ്റാൻഡ് ഇതൊക്കെ നോക്കി ഭയങ്കര വൃത്തികേട് കിടക്കണേ. പിന്നെയുള്ള നമ്മളെവിടെ പോയാലും വ്യൂ എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര വ്യൂ ആണ്.
ഭയങ്കര ഇരുട്ടുള്ള.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കിടക്കുന്നത്, എന്ത് രസമുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ. പിന്നെ ഈ ബസ്സിൽ ഞങ്ങൾ നേരെ ത്രംബകേശ്വറിൽ ചെന്നിറങ്ങി. അവിടെ നിന്ന് ഇച്ചിരി വില പേശി ഒരു ഓട്ടോ കയറി. ഓട്ടോക്കാരിങ്ങനെ പുള്ളിയെടുത്ത് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ അവസാനം പുള്ളി പറ്റിച്ചു. പറ്റിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിഹർ ഫോർട്ടിലേക്ക് വന്ന വഴി എത്താറാകുമ്പോഴേക്കും ഒരു കടയുണ്ട്. ആ കട കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവത്തിൻ്റെ എൻട്രൻസാന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങി ആ കട കഴിഞ്ഞ് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഞങ്ങൾ നടന്നിട്ടുണ്ടാവും ഈ ഹരിഹർ ഫോർട്ടിൻ്റെ എൻട്രൻസിലേക്ക് എത്താനായിട്ട്. പക്ഷേ ഞങ്ങൾ നടന്നെങ്കിലും ആ നടത്തം ഒരു വെർത്തായിട്ടുള്ളൊരു നടത്തം തന്നെയായിരുന്നു. കാരണം പോണ വഴിയൊക്കെ ഒരു കിടിലൻ വ്യൂ ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ നടന്നു എന്ന് പറയുന്ന ആ ഒരു ദൂരം അത്ര അങ്ങോട്ട് ഫീൽ ചെയ്തില്ല എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഒരുപാട് നേരം നടന്ന് ഉള്ള വ്യൂസൊക്കെ കണ്ട് നമ്മൾ എൻട്രൻസിലേക്ക് എത്തി.
അപ്പോൾ എൻ്റെ അളിയാ എൻട്രി പോയിന്റ് എത്തി. വ്യൂസൊക്കെ കിട്ടാനായിട്ട് പറഞ്ഞത്, പക്ഷേ ക്യാമറയുടെ ഇത് വെള്ളം ഭയങ്കരമായിട്ട് ഇരിക്കണ കാരണം കോടുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ക്യാമറയുടെ അകത്തൂടി ഇങ്ങനെ വെള്ളം നിറഞ്ഞേക്കണ കാരണം ഒന്നും വീഡിയോ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷേ വ്യൂസ് അടിപൊളിയായി വരുന്നുണ്ട്.
ഇവിടുന്ന് ആ എയ്റ്റി ഡിഗ്രി സ്ലോപ്പുള്ള സ്റ്റെപ്പുകൾ തുടങ്ങും. ഹരിഹർ ഫോർട്ട് ഞാൻ ഇപ്പോൾ കണ്ടിറങ്ങിയുള്ളൂ. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഇത്ര ഫ്രഷ് ആയിട്ട് തന്നെ തരാനായിട്ട് തോന്നി. എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഇച്ചിരി പാടാറുണ്ട്. അപ്പം ഞങ്ങൾ കുറേ മലയാളികളെ മുകളിൽ കണ്ടുകൂട്ടി പറഞ്ഞു കേട്ടോ. അപ്പോഴുള്ള എക്സ്പീരിയൻസ് പറഞ്ഞേ, ഇങ്ങനെ
കേറാൻ എളുപ്പമായിരുന്നു, തിരിച്ചിറങ്ങിയപ്പോ എന്റെ പൊന്നോ
മുട്ട് പറക്കണ്ടോ
മുട്ട് നല്ല വേദന ഉണ്ട്.
ഭാഷ? നിനക്ക് എങ്ങനെയാണ്?
പക്ഷെ വലിയൊരു എക്സ്പീരിയൻസ് അല്ല.
ആ കിടില എക്സ്പീരിയൻസ് ആണ്. പക്ഷേ
നമ്മൾ പേടിക്കും,
ഇറങ്ങല് സീനാണ്.
ആ മഴയും.
ഇറങ്ങണത് പേടിക്കും, പ്രത്യേകിച്ച് മഴ. എവിടെ കാല് കുത്തണമെന്നൊരു പിടി കിട്ടില്ല.
അപ്പൊ ഞാൻ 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 പറയാനുണ്ടെങ്കിൽ ആദ്യമായിട്ട് വന്നൂര് മഴക്കാലത്ത് വരാണ്ടിരിക്കുക
ഓ വീട്ടുകാർ വീട്ടുകാരൊക്കെ ഇത് കണ്ടാ വീട്ടുകാരൊക്കെ ഇത് കണ്ടാ ഒറ്റയടിക്ക് തീർക്കും.
തീർക്കും തന്നെ.
അത്രയും റിസ്ക്കാണ്.
അഞ്ഞ ഓരോരുത്തരും ചോദിക്കാം അവരുടെ എക്സ്പീരിയൻസ്.
നമ്മ തീ തീ
തീ പേടിച്ചാ
മോനെ പേടിയൊന്നുമില്ല, നല്ല കിടില സംഭവം കേട്ടാ.
ഒരു ഒരു പേടിയുമില്ല, സുഖമായിട്ട് ചെയ്യാ, സുഖമായിട്ട് കയറാം.
ഏ
നമ്മ കീയുമ്പോ സീനാ, നമ്മ കൈ രണ്ടെണ്ണം പിടിച്ച് കയറട്ടെ.
ഇറങ്ങി പോകുന്നു. പക്ഷെ ഇവിടുത്തെ ആൾക്കാർക്ക് നല്ല ഹെൽപ്പിംഗ് മെന്റാലിറ്റി കയറണവർക്ക്.
ആ പിന്നെ ഇപ്പൊ ഒരു ഒരു ലേഡി പോയി ഇങ്ങോട്ട് തിരിച്ചു വരല്ലേ.
ആ
പേടിയില്ലവരുണ്ട്.
ആ പേടിയുള്ളവർക്കുണ്ട്. ഞാൻ ഓ
കേറുന്നതിനേക്കാൾ എളുപ്പം കീയാണ് നമ്മക്ക്.
കൈസ് പറയണ കയറാൻ എളുപ്പം ഇറങ്ങാൻ പാടാന്ന്.
അല്ല, നമ്മ നമ്മ വേറെ എങ്ങനെ കീഞ്ഞ്
ആ
ഇറങ്ങല് റിസ്ക്
എടാ ഇറങ്ങല് റിസ്ക്.
ഇറങ്ങല് ഒരു പണിയുമില്ല.
ആണോ?
ആ നമ്മ നിങ്ങ നിങ്ങ ഇങ്ങനെ ആയിരിക്കുമല്ലോ കഴിഞ്ഞ് നേരെ ഇങ്ങനെ
നമ്മ കൈ പിടിച്ച് കൈ പിടിച്ച് ഒറ്റക്ക് വേഗം സ്പീഡ് കീഞ്ഞ നമ്മ.
ഏ
തിരിച്ച് കഴിഞ്ഞാൽ നേരെ സുഖ സുഖമായിട്ട് കഴിയാ.
എക്സ്പീരിയൻസ് പറയണേക്കെ
കിഡു എക്സ്പീരിയൻസ് ആണ്. ചുമ്മാ റീൽസിൽ കാണിക്കുന്നത് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞല്ല, സംഭവം അടിപൊളിയാണ്.
അമേസിങ് എക്സ്പീരിയൻസ്. നമ്മൾ കളറാണ്.
സ്റ്റെപ്പ് കയറി പേടിയായ?
എന്നാ പേടിക്കാനാ ഇത്?
നോ, അത്ര പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നുമില്ല.
ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല നല്ല ഹൈറ്റ്
ഇല്ല.
ഇല്ല,
ആൾട്ടിറ്റ്യൂഡ്, ഇത് കളറാണ്.
ഏ
Highly recommended. എല്ലാരും വരണം, മിസ് ചെയ്യണം, പോണം.
Thank you.
Okay, bye.
പറ,
ട്രക്കിങ് വലിയ സീനൊന്നുമില്ല, വലിയ ഇൻസ്റ്റയിൽ കാണുന്ന പോലെ അത്ര വലിയ സംഭവമൊന്നുമില്ല. തിരിച്ചിറങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ശ്രദ്ധിച്ചാൽ മതി. വലിയ ഡേഞ്ചർ എന്ന് പറയാനൊന്നുമില്ല. കൂളായിട്ട് കയറാം, കൂളായിട്ട് ഇറങ്ങി വരാം.
അങ്ങനെ ഞങ്ങളുടെ മഹാരാഷ്ട്ര ട്രിപ്പിന്റെ വീഡിയോ ഇവിടെ തീരാണ്. നിങ്ങളെല്ലാ വീഡിയോസും കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you for watching the video guys.
വീഡിയോക്ക് ഒരു പേരിടണ്ടേ?